ഉള്ള എല്ലാം ചെയ്തു. ഞങ്ങൾക്കൊന്നും അറിയാ, ഉള്ളതെല്ലാം ചെയ്തു. അവിടെ ഒരു സാധനം പോലും ബാക്കി വെച്ചേക്കണ്ട.
പിന്നെ എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. എല്ലാ ദിവസവും വീഡിയോ വരും. ഞങ്ങൾക്കും വീഡിയോ ഇടാം, നിങ്ങൾക്കും ലൈക്ക് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോയാ
ഞങ്ങൾക്കൊരു സന്തോഷം.
പിന്നെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും കിട്ടിയാ മതി, സന്തോഷം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട്
സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മള് ഗുരുവായൂരിന്റെ ട്രിപ്പൊക്കെ, ഗുരുവായൂർ അമ്പലത്തിൽ പോയത്, ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഗുരുവായൂർ അമ്പലത്തിൽ പോയതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ
അത് കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ അച്ചാമ്മക്കും ഷിയൂനും അമ്മക്കൊന്നും വയ്യായിരുന്നു.
പാടുണ്ടായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 2-3 വീഡിയോസില് ഷോർട്സിൽ അച്ചാമ്മ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് പനിയായി.
അച്ചാമ്മ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നേക്കണേ.
അതെ, അഡ്മിറ്റ് ഒന്നും ആയിരുന്നില്ല, പനിയൊക്കെ ആയിട്ട് റെസ്റ്റ് ആയിരുന്നു.
ജസ്റ്റ് പോയിട്ട്
അപ്പൊ അത് കാരണം കൊണ്ടാണ് അമ്മ 2-3 വീഡിയോസിൽ ഉണ്ടാവാഞ്ഞത്. അപ്പൊ എല്ലാവരും കമന്റിൽ ചോദിച്ചായിരുന്നു അച്ചാമ്മ എന്തേന്നൊക്കെ ചോദിച്ചായിരുന്നു.
അച്ചാമ്മ എന്തേ
അപ്പൊ എന്താണ് അച്ചാമ്മ കാര്യം പറയൂ എന്ന് പറഞ്ഞത്.
പറയ്.
പനിയായിരുന്നു ഗൈസ്.
അച്ചാമ്മക്ക് പനിയായിരുന്നു. അച്ഛാ പിന്നെ അത് മാത്രമല്ല, ഷിയു ഒരു പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ട്. ഷിയുവിന് കുറച്ച് ടെയില് വന്നിട്ടുണ്ട്, അത് കെട്ടി വെച്ചേക്കണം, ടെയില് വളർത്തുകയാണ്.
പൂച്ചവാല് പോലെ കുറച്ച്
വെക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഫ്രണ്ട്സ് ഞങ്ങൾ മുടിയൊക്കെ വെട്ടാണ്ട് ഇങ്ങനെ വളർത്തിക്കുന്നത്. സ്കൂൾ തുറക്കാറാവുമ്പത്തേനും ഞങ്ങള് വീണ്ടും മുടിയൊക്കെ വെട്ടും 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 മുടി വെട്ടും വെട്ടും.
വെട്ടിയില്ലെങ്കിൽ ടീച്ചർമാര് വെട്ടും.
വെക്കേഷന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് വെക്കേഷൻ ഇപ്പൊ കഴിഞ്ഞിട്ട് കറക്റ്റ് തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇനി ഒരു മാസം കൂടി ഉള്ളൂ വെക്കേഷൻ. അത് കഴിഞ്ഞാൽ വീണ്ടും ബാക്ക് ടു സ്കൂൾ വരും.
സ്കൂൾ
അപ്പൊ എന്താ ഇനി കറക്റ്റ് 31 ദിവസവും കൂടി മാത്രമേ ഉള്ളൂ.
പിന്നെ ഇനി 31 ദിവസം കൂടി.
ഫ്രണ്ട്സ്, ദേ നമ്മൾ ഇന്നൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. ഇന്നത്തെ ചാലഞ്ചിന്റെ പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയോ അറിയോ?
അറിയാ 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 അറിയാ.
അറിയാം അറിയാം അറിയാം.
എന്താണ് ചാലഞ്ചിന്റെ പേര്?
ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് വിയേർഡ് കോമ്പിനേഷൻ ചലഞ്ച്.
ചലഞ്ച്.
എന്താണ് വിയേർഡ് കോമ്പിനേഷൻ ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്താണ് എന്താണ്
എന്താണ് എന്താണ് അച്ചാമ്മ എന്താണ് പറയ്?
അമ്മ പറയും.
പറയ്.
അമ്മ പറയ്.
അതായത് നമ്മളിവിടെ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ എടുക്കും, പിന്നെ അത് കൂടാണ്ട് കുറച്ച് സോസുകൾ എടുത്തിട്ടുണ്ട്. സോസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക്
നല്ല ഭക്ഷണ സാധനങ്ങളില്ലേ? നല്ല ഭക്ഷണ
എല്ലാ ഭക്ഷണ സാധനങ്ങളും നല്ലതുകൊണ്ട് ചീത്തയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ കിട്ടുന്ന ഭക്ഷണത്തിന്റെ ഒപ്പം ഏത് സോസാണ് ആ വന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലത് നല്ല ആ ഭക്ഷണത്തിന്റെ ഒപ്പം കിട്ടണ നല്ല സോസ് ആയിരിക്കും, അല്ലാത്തവർക്ക് കിട്ടണത് അത് ഓരോരുത്തർ സെലക്ട് ചെയ്യുന്ന അനുസരിച്ച് ചിലർക്ക് ചീത്ത കോമ്പിനേഷൻ ആയിരിക്കും കിട്ടണത്. അതായിരിക്കും നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ചലഞ്ച്
അപ്പൊ ആർക്കൊക്കെയാണ് നല്ല കോമ്പിനേഷൻ കിട്ടണത് നമുക്ക് നോക്കാം.
ചേട്ടനെ നോക്കാം നോക്കാം.
ഫ്രണ്ട്സ്, നമ്മൾ ഷിയുവിന്റെ മുടിയിൽ നേരത്തെ
കളർ അടിച്ചിട്ടുണ്ടായി.
നേരത്തെ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ അവന് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ കൊറോണ കഴിഞ്ഞ സമയത്ത് നമ്മള് മുടിയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നില്ല.
കൊറോണ കഴിഞ്ഞ സമയത്ത്
അപ്പൊ അത് കാരണം മുടിയൊക്കെ നല്ലോണം ടെയിലൊക്കെ നല്ലോണം വളർത്തിയിട്ടുണ്ടായിരുന്നു.
ഒരു ഓണ സെലിബ്രേഷൻ ഇവൻ സ്കൂളിൽ വെച്ചിട്ട് പോയിണ്ടായിരുന്നു.
അപ്പൊ അതെ അതെ അതെ, ഓണ സെലിബ്രേഷൻ ജസ്റ്റ് തലേ ദിവസമാണ്, തലേ
എന്നെ
തലേ ദിവസം
ദിവസം.
ഓർമ്മിപ്പിക്കല്ലേ ആ ദിവസം.
അമ്മേ
മിസ് അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിച്ചു പൊളിച്ച് കളറൊക്കെ ചെയ്ത് സ്കൂളിൽ പോയതാണ്ടാ. പക്ഷെ മിസ്സുമാരുടെ നല്ല ഒരു മിസ്
മിസ്സുമാരുടെ നല്ല ചീത്ത കിട്ടി.
ഗായ്സ്, ഒരു കാര്യം പറഞ്ഞേച്ച്, മുടി വെട്ടിയില്ലെങ്കിൽ വന്നേച്ചു മുടി പൊട്ടടിച്ചാളെന്ന് പറഞ്ഞു.
മൊട്ടയടിച്ച് കളയോന്ന് പറഞ്ഞു. അതെ,
എന്താണ് മുടി വെട്ടിയിട്ട് വന്നില്ലെങ്കിലും മുടി മൊട്ടയടിച്ച് കളയോന്ന്.
മൊട്ടയടിച്ച് കളയോന്ന് പറഞ്ഞു. അതവൻ
പിന്നെ മുടി വെട്ടിക്കളയെന്ന് പറഞ്ഞു, ബാക്കിൽ വെട്ടിക്കളയെന്ന് പറഞ്ഞു.
വെട്ടിക്കളയെന്ന് പറഞ്ഞ. പക്ഷെ അവന് സെലിബ്രേഷന്റെ അന്ന് മാത്രമേ ഇട്ടുള്ളൂ. കാരണം
പക്ഷേ ഞാനത് സീരിയസ് ആക്കിയിട്ടില്ല, കോമഡി ആക്കി.
കോമഡി ആയിട്ട് അടുക്കി എടുക്കാം. നമ്മളെ ടീച്ചർമാര് പറയണത് എന്തായാലും സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം.
ആ സീരിയസ് ആയിട്ട് അന്ന് സീരിയസ് ആയിരുന്നു, പക്ഷെ ഓർക്കള്ള വെട്ടിക്കളഞ്ഞു.
പിന്നെ ഞങ്ങൾ ആ ഓണം വെക്കേഷൻ കഴിഞ്ഞപ്പത്തേനും പിന്നെ അത് വെട്ടി കറക്റ്റ് ചെയ്തിട്ടാണ് പോയത്.
വെട്ടിക്കളഞ്ഞ്
അതിന്റെ നമ്മള് കളർ ചെയ്തതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ പഴയ വീഡിയോ ഉണ്ടല്ലേ, കളർ ചെയ്തതിന്റെ ഒക്കെ നമ്മളൊരു പഴയ കുറച്ച് ഒരു വർഷം മുമ്പത്തെ വീഡിയോ ആയിട്ട് നമ്മളത് ഇട്ടിട്ടുണ്ട്.
ആ വീഡിയോ ഇട്ടുണ്ട് ഒരു വർഷം.
കളർ ചെയ്തത് ഇട്ടിട്ടുണ്ട്. കളർ ചെയ്തതായിട്ട് പിന്നെ നമ്മളൊരു കല്യാണം, അവന്റെ കല്യാണം ഉണ്ടായിരുന്നു.
ആ നമ്മുടെ മാമന്റെ കല്യാണം,
കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അതെ കല്യാണത്തിന്
ശ്രീകുട്ട മാമന്റെ കല്യാണത്തിന്.
കല്യാണത്തിന് വേണ്ടിയാണ്
വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും കളർ ചെയ്തത്. അപ്പൊ ആ കല്യാണ വീഡിയോയിലും മുടി കളർ ചെയ്യണ വീഡിയോ ഒക്കെ നല്ല
അപ്പ
അടിപൊളി.
എന്ത് കളറായെന്നറിയോ?
അടിപൊളിയായിട്ടുണ്ട്.
നീല കളറ്.
ആ നീലപ്പൊന്മാന്റെ
തത്തമ്മ പച്ചടിക്കാൻ ആദ്യം പറഞ്ഞ തത്തമ്മ പച്ചടിക്കാന്ന് പറഞ്ഞു.
തത്തമ്മ പച്ചേ
അത് കഴിഞ്ഞിട്ട് അവിടെ പറഞ്ഞ കളറില്ല, നീല അടിക്കാന്ന് പറഞ്ഞു.
നീലടിക്കാ, നീലയും ഒരു ഗോൾഡൻ കളറാണെന്ന് തോന്നുന്നു.
അങ്ങനെ നീലയും ഗോൾഡനും വേറെന്തോ കളർ ഉണ്ടായെന്ന് തോന്നണ്.
ആ പർപ്പിൾ
അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങക്ക് അതിന്റെ വീഡിയോ ഒക്കെ നമുക്ക് നമ്മുടെ ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നേരത്തെ വീഡിയോയിൽ കാണാൻ
കാണാൻ പറ്റോട്ടാ.
അടിയിലോട്ട് പോണോട്ടാ.
പറ്റും കേട്ടാ.
കൊറേ കൊറേ അടിയിലോട്ട് മുമ്പ്, ഒരു വർഷം മുമ്പാണ്.
അടിയിലോട്ടാണ് ഒരു വർഷം മുമ്പായിട്ടത്.
ഫ്രണ്ട്സ്, ദേ നമ്മുടെ ചാലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചാലഞ്ചിൽ നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്തേക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണിത്? Meat roll.
meat roll
അപ്പൊ എല്ലാവർക്കും ഓരോ മീറ്റ് റോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ദേ ഇവിടെ കുറേ സോസുകളുണ്ട്. ഈ സോസുകളായിരിക്കും നമുക്ക് എല്ലാത്തിലും കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. മീറ്റ് റോളിന്റെ കോമ്പിനേഷൻ എല്ലാവർക്കും അറിയാലോ, ടൊമാറ്റോ സോസ് ആണ്.
ടൊമാറ്റോ സോസ് ആണ്.
പിന്നെ നമുക്ക് വന്നേക്കണത് ഉപ്പും മുളകുമാണ് രണ്ടാമത്തെ സോസ് ആയിട്ട് വന്നേക്കണത്. മൂന്നാമത്തെ സോസ് ഉപ്പും മുളക് മിക്സ് ചെയ്ത് വെച്ചേക്കണത്.
സോസ് അല്ല, അത് സോസ് അല്ല, ഉപ്പും മുളകും നമ്മൾ വെറുതെ മിക്സ് ചെയ്ത് വെച്ചേക്കണം.
പിന്നെ ദേ നമ്മുടെ സോയാ സോസ് ഉണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ട്.
ചോക്ലേറ്റ് സിറപ്പ് ഉണ്ട്.
ഇത് രണ്ടും ആയിരിക്കും നമ്മൾ, ഇതെല്ലാം ആയിരിക്കും നമ്മുടെ
അപ്പൊ നമ്മുടെ കോമ്പിനേഷൻ വന്നത്. അപ്പൊ നമ്മൾ ഇതിനെ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് എങ്ങനെ കളിക്കണേന്ന്. അതായത് നമ്മളിവിടെ തൊപ്പി വെച്ചേക്കുന്ന കണ്ട, ഈ തൊപ്പി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൂടി വെക്കും. മൂടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഷഫിൾ ചെയ്യും. നമ്മൾ ആ ഷഫിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ, കണ്ണ് അടച്ചിരിക്കും. ഞാനും അമ്മയും കണ്ണടച്ചിരിക്കും. ഇവര് കണ്ണടക്കോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാരണം ഷിയുവിന്റെ കണ്ണ് ഞാനും പൊത്തും, അമ്മയുടെ അല്ല ദിയയുടെ കണ്ണ് അമ്മയും പൊത്തും.
ഞാനടക്കും.
അങ്ങനെ അടച്ചു വെക്കും. ഇവരെ നമുക്ക് നല്ല അങ്ങനെ അത്ര വിശ്വാസം, ഏട്ടൻ കണ്ണിട്ട് നോക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം ഞങ്ങള് ഇവരുടെ രണ്ടുപേരുടെയും കണ്ണ് ഞങ്ങള് പൊത്തും. അപ്പൊ ആര് വന്നിട്ട് ഇത് ഷഫിൾ ചെയ്യും? അച്ഛൻ വന്നിട്ട് ഷഫിൾ ചെയ്യും.
അച്ഛാ
എന്നിട്ട് പിന്നെ ഒരു കാര്യമുണ്ട് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ തൊപ്പി രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. അപ്പൊ എന്താ ഞങ്ങൾ എന്താ തീരുമാനിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെക്കണത് ഫസ്റ്റത്തെ യെല്ലോ തൊപ്പിയും അവിടെ വെക്കണത് സെക്കൻഡ് യെല്ലോ തൊപ്പിയും.
സെക്കൻഡ് യെല്ലോ തൊപ്പി
അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യാം.
കളർ നമുക്ക് സെലക്ട് ചെയ്യാം.
അങ്ങനെ നമുക്ക് അതിനനുസരിച്ചുള്ള ആ ആ തൊപ്പിയുടെ താഴെയുള്ള സോസ് ആയിരിക്കും നമുക്ക് ഓരോരുത്തർക്കും കിട്ടണത്.
സോസുകളൊക്കെ കിട്ടണത്.
അപ്പൊ നമുക്ക് നോക്കാം ആർക്കാണ് ഈ ഇതിന്റെ ഒപ്പം ടൊമാറ്റോ സോസ് കിട്ടണത്.
Combination tomato sauce,
ആരാണ് ആ ഭാഗ്യവതി ടൊമാറ്റോ സോസ് ഇതിന്റെ ഒപ്പം കിട്ടാൻ? ഷിയു ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കണ കേട്ടാ ഇതിന്റെ ഒപ്പം ടൊമാറ്റോ സോസ് കിട്ടണേ കിട്ടണേ.
tomato sauce.
ദൈവമേ. അപ്പൊ ഷഫിൾ ചെയ്യാനായിട്ട് എന്തായാലും നമുക്ക് അച്ഛനെ വിളിക്കാം.
എന്തായാലും നമുക്ക് ഷഫിളിംഗ് ഒക്കെ തുടങ്ങാം.
അപ്പൊ നമ്മള് കണ്ണു പൊത്താൻ പോണേ കേട്ടാ.
കണ്ണു പൊത്തട്ടെ?
ഞാൻ കണ്ടുപിടിച്ചിട്ടാ.
ആ കണ്ണു പൊത്തിക്കോ. ഇല്ല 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 ഇല്ല, ഞങ്ങള് കണ്ണു പൊത്തിക്കോ, ഞങ്ങള് പൊത്തു പൊത്തു പൊത്തു. ആ അപ്പൊ ഷഫിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ
അച്ഛമ്മ കാണാം.
പറയണേ.
ഓക്കെ, ഫസ്റ്റ് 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 ഞാൻ പറഞ്ഞു, ഞാൻ
ആ എനിക്ക് രണ്ടാമത്തെ.
ഞാനാ ഫസ്റ്റ്.
ഫസ്റ്റ് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് പറഞ്ഞു. ദേ
ആ ഷീ പറഞ്ഞോ?
സെക്കൻഡ്.
സെക്കൻഡ് അല്ല, ഞാൻ പറഞ്ഞു സെക്കൻഡ് അല്ലോ.
ഞാൻ ഫസ്റ്റ്,
റെഡ്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞു.
ഞാൻ സെക്കൻഡ് അല്ലോ, സെക്കൻഡ് അല്ലോ.
ഓക്കെ,
ഓക്കെ, തുറന്നോട്ടോ തുറന്നോട്ടോ, ഓരോരുത്തരുടെ തൊപ്പി തുറന്നോ.
അമ്മയോ?
ആ
എനിക്ക് ടൊമാറ്റോ സോസ്.
ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയേക്കണത് നോക്കിയേ.
എനിക്ക് ഞാനാ ഫസ്റ്റില്.
ഫസ്റ്റ് അല്ല, ആരാണ് നീ?
ഞാനാണ് ഫസ്റ്റ് യെല്ലോ.
ഇതെനിക്ക് കിട്ടിയതാണ്.
എന്റെ സോസ് ഇങ്ങോട്ട് വന്നേക്ക്.
അച്ചാമ്മക്ക്
എന്റെ സോസ് നീ അത് തീയെ സൂക്ഷിച്ചെടുക്കണേ.
ഞാൻ മഞ്ഞേന്ന് പറഞ്ഞു, ഞാൻ മഞ്ഞ. അമ്മ എനിക്ക് ഏതാണ്?
ഓക്കെ, അമ്മ നിനക്ക് ഉപ്പുമുളക്.
ഈശ്വരാ, മുളകും. ഫ്രണ്ട്സ്, ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ ഏറ്റവും വിയേർഡ് കോമ്പിനേഷൻ കിട്ടിയേക്കണത് എനിക്കാണ് കേട്ടോ.
ഓയ്യോ,
എനിക്കാണ്.
ദേ അല്ലടാ, ദേ നോക്കിയേ, ഈ ഉപ്പും മുളകിന്റെ കൂടെ
ഷിയുനി
ഉപ്പുമുളക്.
ഉപ്പും മുളകിന്റെ കൂടെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാ ഈ സോയാ സോസിന്റെ ഒപ്പം എങ്ങനെ തിന്നണമെന്ന് എനിക്കറിയില്ല.
എനിക്ക് ഈ പ്രാവശ്യം നല്ല ഇത് കിട്ടി.
അയ്യോ, അമ്മക്ക് ചോക്ലേറ്റ് സിറപ്പിന്റെ ഒപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല അച്ചമ്മ മുക്കണത്, ഞാൻ മുക്കിത്തരാ.
സോയാ സോസിന്റെ ഒപ്പം എങ്ങനെ തിന്നാനാണ്?
അങ്ങനെ ഞാൻ മുക്കാ, ഞാൻ ഛർദിക്കും എനിക്ക്.
ആ ഞാൻ മുക്കാം. അല്ല, ശിവന് ഞാൻ മുക്കിത്തരാം.
ഫ്രണ്ട്സ്, നമ്മള് ഛർദിക്കാനുള്ള ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് നമ്മളിവിടെ കൊണ്ടു നോക്കാം.
വേണ്ട, ഞാൻ മുക്കിക്കോളാം.
എന്തായാലും നിങ്ങൾ കഴിക്ക്, ദിയ കഴിക്കല്ലേ?
അല്ല, അമ്മക്ക് ഞാൻ
ദിയ ഫ്രണ്ട്സ്, ദിയ ദേ എല്ലാവരെയും കഴിപ്പിക്കാൻ നിൽക്കണ കേട്ടോ. അവള് നല്ല സാധനം കിട്ടിയത് പറഞ്ഞാൽ
കഴിക്ക് കഴിക്ക്.
അല്ല ചേച്ചിക്ക് ഞാൻ മുക്കി തന്നോളാം.
അവളെല്ലാരെയും കഴിക്കും. ഞാൻ കഴിച്ചോടുത്തേ മതി.
വായിലോട്ട് വെച്ചോ.
അയ്യേ, ഇത്തിരി കൂടി പോയി.
അച്ഛമ്മ കഴിച്ച മുക്ക് മുക്ക് മുക്കി കഴിക്ക് കഴിക്ക്.
മുക്കി കഴിച്ച്.
ഫ്രണ്ട്സ്, ഇതാണ് ഏറ്റവും മോശം കഴിക്കാനായിട്ട്. ഇതിന്റെ സ്മെല്ല് കേൾക്കുമ്പോ തന്നെ ഛർദിക്കാൻ വരും.
അടാ കഴിക്ക്. അല്ല, നിങ്ങൾ ഫ്രൈഡ് റൈസ് സംഭവങ്ങൾ നമ്മളെല്ലാരും കഴിക്കണല്ലേ, അതിലൊക്കെ ഈ സാധനം ഇടുള്ളൂ.
ഞാൻ കഴിച്ചടാ.
ഓ
അയ്യോ, ഇത് നല്ല ടേസ്റ്റാണ്.
അല്ല, നീ മുക്കിയ.
ഇതിന്റെ ഓ
ഭയങ്കര മധുരം, ഭയങ്കര മധുരം.
അമ്മക്ക് നല്ല മധുരം.
ഗൈസ്, ഞാൻ കഴിക്കാൻ പോണേനെ.
നീ കഴിച്ച് കാണിക്കണ്ട. ഓ ഏറ്റവും ഇതായിട്ടുള്ള കിട്ടിയേക്ക് നിക്കാണ്. ഷിയുവിന് കുഴപ്പമില്ലാന്ന് തോന്നല്ലേ? ഷിയു അത് ഇത്തിരി കൂടി കഴിച്ചോ, അപ്പൊ എരിവ് മാറും. അതിന് നോക്കണ്ട. ഫ്രണ്ട്സ്, ഏറ്റവും മോശം കോമ്പിനേഷൻ കിട്ടിയത് എനിക്കാണ്. ഷിയുവിനും മോശമൊന്നല്ല അവന്, പക്ഷെ അവന് ഇത്തിരി എരിവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
എരിവുണ്ടല്ലോ, മധുരമാണ് മധുരം.
അമ്മക്ക് കിട്ടിയത് മധുരമാണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയായാലും പിന്നെ ദിയക്കാണ് ഈ പ്രാവശ്യത്തെ ലക്കായി പോയത്.
അത് നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു.
ഇനിയിപ്പോ നമുക്ക് അടുത്ത റൗണ്ടിൽ ആർക്കാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ കിട്ടണേന്ന് നോക്കാം.
ആർക്കാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ?
ഫ്രണ്ട്സ്, ദേ നമ്മുടെ രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് വന്നേക്കണത് കുക്കുംബറാണ്.
കുമ്പർ
കുക്കുംബറിലെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഉപ്പുമുളക് വേണ്ട.
ഉപ്പുമുളകും
അത് ആർക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
ആർക്കായിരിക്കും കിട്ടണത്? ഈശോയുടെ കഴിഞ്ഞ പ്രാവശ്യം റൗണ്ടിൽ ഏറ്റവും ബെസ്റ്റ് കിട്ടിയത് എനിക്കായിരുന്നു.
എനിക്ക് മുളക് മതി.
ഇത്തവണയെങ്കിലും എനിക്ക് നല്ലത് കിട്ടട്ടെ ദൈവമേ.
സോയാ സോസ് ഒന്നിനൊരു കോമ്പിനേഷൻ ഇല്ല.
കോമ്പിനേഷൻ അല്ല, അത് ഭയങ്കര ഭയങ്കര വൃത്തിയുടെ സ്മെല്ലാണ് അതിന്.
അതാകെ ഒരു സാധനത്തിന് മാത്രം കോമ്പിനേഷൻ ഉള്ളൂ, ഈ ആ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട്, ഫ്രൈഡ് റൈസിന്റെ കൂടെ ഒന്നും കഴിക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ മാത്രം.
ഉണ്ടാക്കാൻ.
അപ്പൊ അതായത് നമുക്ക് കണ്ണോത്തിക്കോ കണ്ണോത്തിക്കോ കണ്ണടച്ചോ കണ്ണോത്തിക്കോ കണ്ണടച്ചോ കണ്ണോത്തിക്കോ.
ഞാൻ കണ്ണുത്തി.
ആ ആർക്കാണ്? ആ
ഫസ്റ്റ് യെല്ലോ.
എനിക്ക് റെഡ്
ബ്ലൂ അമ്മക്ക് റെഡ്. ഓക്കെ അല്ലേ?
റെഡ് റെഡ്. എനിക്ക് റെഡ്.
നോക്കട്ടെ.
ആ ആ സോസ് സോസ് സോസ്.
അമ്മ, അയ്യോ അയ്യോ
അയ്യോ, രണ്ടാമത്തെ റൗണ്ടിൽ എനിക്ക് സോയാ സോസ്.
സോയാ സോസ്.
അയ്യീതാ, ഇപ്പഴാണ് നല്ലത് കിട്ടണ ഗൈസ്.
ആ ആ ഏ കണ്ട,
ഇതാ
ഫ്രണ്ട്സ്, അച്ചാമ്മക്ക് കറക്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. അതെ, എന്റത് നോക്കി ഈ
ആ ഏ
കഴിഞ്ഞ പ്രാവശ്യം കിട്ടേണ്ട സാധനമാണ് എനിക്ക് ഇപ്പൊ
റൗണ്ടില്
ദേ കണ്ട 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 കണ്ട.
കിട്ടിയതാ.
കണ്ടാ
കണ്ട് കണ്ട് ഞാൻ
അതല്ല ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. നോക്കിയാ ദിയക്ക് ചോക്ലേറ്റ് സിറപ്പും ഇതും എന്താണ്. ഓ ദിയ എന്നിട്ട് അതിനകത്ത് മുക്കണേണ്. ആ ദിയക്ക് എന്ത് കോമ്പിനേഷൻ ആണെങ്കിലും കുഴപ്പമില്ല.
ഇന്റെ ചോമാറല്ല
ദിയക്ക് ആ ഒരു കണ്ടാ ദിയ ആ ചോക്ലേറ്റ് സിറപ്പിൽ മുക്കിയത് കഴിക്കണേണ്.
ഗൈസ്, എനിക്ക് ഒട്ടും പറ്റല്ല, പക്ഷെ കഴിക്കാം.
ഓ നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്.
മുളക് ഇത്തിരി കൂടിയിട്ടുണ്ട്, മുളക് ഇത്തിരി കൂടുതലായിട്ടേക്കണത്.
എന്റെ വായൊക്കെ പൊള്ളണ്.
അതച്ചമ്മക്കുള്ള പണിഷ്മെന്റ് ആണ്. ഞാൻ
ഷിയുവിന് കുഴപ്പമില്ല, ഷിയുവിന് ടൊമാറ്റോ സോസ് ആയ കാരണം ഷിയുവിന് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും കഴിക്കാം.
ഇനി അടുത്ത പ്രാവശ്യം അത് കിട്ടും, അതിന്റെ പിന്നത്തെ പ്രാവശ്യം അത് കിട്ടും. അങ്ങനെയാണ് എനിക്ക്.
എടാ എനിക്ക് മാറണില്ല, എനിക്ക് എല്ലാത്തിനും സോയാ സോസ് തന്നെയാണ് വന്നത്.
ഫ്രണ്ട്സ്, ഇവരെല്ലാരും കള്ളക്കളി കളിക്കണേ. ശരിക്കും ഇങ്ങനെയൊക്കെ ഡിപ്പ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്.
അല്ലട്ടാ,
ഓ ഓ
അതിന്റെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എരിയോ.
ഇതിന് എന്താ ടേസ്റ്റ് ഞാൻ വന്നിട്ട് മധുരം, ഉപ്പ്, പുളി എല്ലാം ഉണ്ട്.
അയ്യോ, ഇതൊട്ടും കഴിക്കാൻ പറ്റൂല. അയ്യോ എന്തൊരു വൃത്തിയുടെ ടേസ്റ്റ് എന്നറിയാമോ ഇതിന്? കഴിച്ചു നോക്കിടാ, കഴിച്ചു നോക്കടാ.
ആ ഒരു കടി അടിച്ചു നോക്കട്ടെ.
അല്ല അമ്മ മുക്കിയാ നന്നായിട്ട് മുക്കം കൂടി.
അല്ല, അതെനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ട, വേറെ വേണ്ട.
ഞാൻ രണ്ടെണ്ണം മിക്സ് ചെയ്ത് കഴിക്കാം, രണ്ടെണ്ണം മിക്സ് ചെയ്ത് കഴിക്കാം.
ഇത് കാരണം കഴിച്ചു നോക്കിയേ.
എനിക്കിത് കഴിച്ചു നോക്കി.
നല്ല അമ്മ നല്ല കുട്ടിയല്ലേ, ഇത്തിരി എരിവൊക്കെ പോട്ടെ.
നമുക്ക് ഈ റൗണ്ടിലും ഏറ്റവും മോശം കിട്ടിയത് എനിക്ക് തന്നെയാണ്.
അമ്മക്ക്
അടുത്ത റൗണ്ടിലും കൂടെ കിട്ടണേ ഞാൻ ഈ ഗെയിം ഉപേക്ഷിക്കും. ഉപേക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഉപേക്ഷിക്കും.
ഉപേക്ഷിക്കരുത് അമ്മേ, ഉപേക്ഷിക്കരുത്.
അതെ, അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ടിലെ ഫുഡ് ഐറ്റം എന്താണെന്ന് നോക്കാം.
നോക്കാം.
ദേ ഫ്രണ്ട്സ്, നമ്മളിത് നെക്സ്റ്റ് എടുത്തേക്കണ സാധനം മാഷ്മെല്ലോയാണ്.
മാഷ്മെല്ലോ.
കണ്ട മാഷ്മെല്ലോ.
അപ്പൊ എന്തായാലും വേഗം കണ്ണൂത്തിക്കോ, കണ്ണൂത്തിക്കോ.
അപ്പൊ ഇനി നമുക്ക് കണ്ണൂത്തിക്കോ കണ്ണൂത്തിക്കോ കണ്ണൂത്തിക്കോ.
ഞാൻ
ഞാൻ വേണ്ട വേണ്ട, ഞാൻ പൊതിക്കോളാം.
ഓക്കെ, ഞാനിത്
ഓക്കെ,
ഫസ്റ്റ് എനിക്ക്
ഫസ്റ്റ് ഞാൻ പറയും. ഫസ്റ്റ്
ഫസ്റ്റ് ദിയ പറഞ്ഞു.
തന്നെ ഇത്.
ബ്ലൂ. അച്ഛാ നമുക്ക് സെക്കൻഡ് നോക്കാം.
ആ വീണ്ടും എനിക്ക് റെഡ് തന്നെ. പൊക്കിക്കോ. ഇത് മനഃപൂർവ്വമാണ്, ഇത് മനഃപൂർവ്വം എന്ന് പറയുന്നത് മനഃപൂർവ്വമാണ്. ഇതെന്താണ്? വേണ്ട, ഞാനില്ല, ഞാൻ പോണ്.
അച്ചമ്മ ടൊമാറ്റോ സോസാണ്.
ഭയങ്കര കഷ്ടമുണ്ടോ.
ഇതാണ് ശരിക്കുമുള്ള ടേസ്റ്റ്.
ഇതാണ് കോമ്പിനേഷൻ വന്നത്. അമ്മ അതാ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിരിക്കണ.
തിന്നണ്ടേ, തിന്നണ്ടേ ഇത്?
ആ ടൊമാറ്റോ സോസ് പിന്നെ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ.
അയ്യേ ചാമ്പക്ക, ചാമ്പക്ക
പക്ഷെ ചാമ്പൊക്കെ
തിന്നോക്കാം, എന്താണ് ടേസ്റ്റ് നമുക്ക് നോക്കാം.
പക്ഷെ ഈ ഉപ്പും മുളകും കൂടി കഴിച്ചോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി മാറൂല.
ഫ്രണ്ട്സ്, എനിക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടേസ്റ്റിനെങ്കിലും വേണ്ടിയെങ്കിലും വേറൊരു സാധനം തരാറുന്നില്ലേ? ടേസ്റ്റ് നോക്കാനെങ്കിലും.
യെസ് യെസ്.
ഇതിനകത്ത് മുക്കിയിട്ട് ഭയങ്കര
ഞാൻ എടുത്തിട്ടുണ്ട്
എവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അല്ല അപ്പൊ അമ്മ പറ.
ആ ഇച്ചിരി എടുത്താ മതി, ഭയങ്കര മുളകിന്റെ കുത്തലാണ്, അത് കാരണം ഇച്ചിരി എടുത്താ മതി.
എരിവ് എനിക്ക് പല്ല് പോയ കാരണം എരിവ് കഴിക്കാൻ പറ്റൂല.
പല്ല് പോയത് 3 വർഷം
നല്ല എരിവുണ്ട്.
ഗൈസ്, ഇത് നോക്ക്, ഇങ്ങനെ ചോക്ലേറ്റ്സ്.
ഫ്രണ്ട്സ്, 3 വർഷം മുമ്പാട്ടോ പല്ല് പോയത്. പല്ല് പോയിട്ട് ആ സ്ഥാനത്ത് പുതിയ പല്ലുകളെല്ലാം വന്ന്, എന്നിട്ട് ഇപ്പൊ ആ പല്ല് പോയതിന്റെ കാര്യം തന്നെ പറഞ്ഞോണ്ടിരിക്കണവൻ.
എനിക്ക് ഇഷ്ടമല്ല ചള ചള.
ആ അപ്പൊ നമുക്ക് ഈ റൗണ്ട് കഴിഞ്ഞതായിട്ട് പ്രഖ്യാപിക്കാം.
പക്ഷെ നല്ല നല്ല മിഠായിയാണ് കേട്ടാ.
ഏ തിന്നു തിന്നു.
അപ്പൊ ഈ റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു, ഞാൻ അടുത്ത റൗണ്ടിലോട്ട്.
അടുത്ത അതല്ലേ നേരെ അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്.
നോ നോ നോ, തിന്നു അമ്മ തിന്നട്ടെ.
നമ്മളൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിയും, നമുക്ക് നേരെ അടുത്ത വീട്ടിലോട്ട് കഴിയാം.
നീനു നീനു നല്ല മിഠായിയാണ്, അധികം മധുരമില്ല.
ആണോ? നമുക്ക് ഇഷ്ടപ്പെട്ടാ?
പക്ഷെ ഇതിനകത്ത് മുക്കി കഴിഞ്ഞപ്പോ
അമ്മ കഴിക്ക് കഴിക്ക്. അല്ല മുക്കിട്ടില്ല മുക്കിട്ടില്ല.
കണ്ട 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 മുക്കിയ കണ്ട മുക്കിയ കണ്ട, ദേ മുക്കിയിട്ടുണ്ട് കണ്ട, മുക്കിയത്.
ഇവര് നല്ല കള്ളക്കളി കളിക്കണ്ടേ, ഇങ്ങനെയൊക്കെ മുക്കി തിന്നണം.
അച്ചീച്ചാണുള്ള കളി കളിക്കണം.
ഫ്രണ്ട്സ്, ഇത് തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വൃത്തികെട്ട സാധനവും. അതിന്റെ ഇടയിൽ കൂടി ഈ വൃത്തികെട്ട സോസും കൂടി.
എന്താണെങ്കിലും ഞാൻ എത്രയോ നാളുകളൊക്കെയാണ് ഈ മിഠായി വായി വെച്ചത്. എനിക്ക് മിഠായി ഇഷ്ടമല്ല, ചോക്ലേറ്റും മധുരമുള്ള
ആ
നോക്കട്ടെ
സാധനങ്ങളൊന്നും ഇഷ്ടമല്ല എനിക്ക്.
പക്ഷെ ഇത് റബ്ബർ പോലെ ഇരിക്കണം അല്ലേ?
അച്ചി
മിഠായിക്ക്
അച്ചാമ്മ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തോ,
വായിലിട്ടിട്ട് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ?
ഭയങ്കര മധുരം.
ടേസ്റ്റ് ചെയ്തോക്ക്.
പക്ഷേ അധികം മധുരമില്ല,
എന്താണ്ട് ഒരു ചവചവാന്നുള്ളൊരു സാധനം.
വേണ്ട,
അധികം മധുരമില്ല. ഇതിൽ മുക്കിയാനാണ് മധുരം.
ആ നമുക്ക് എന്തായാലും ഇനി
റൗണ്ടിലോട്ട് പോവാം.
അടുത്ത റൗണ്ട് എന്താണെന്ന് നോക്കാം.
ആ നോക്കാം ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിൽ വന്നേക്കണത് ദേ
മാങ്ങ,
മാങ്ങ മാങ്ങ.
പച്ചമാങ്ങ.
പച്ച മാങ്ങയാണ്, പച്ച മാങ്ങ.
പച്ചമാങ്ങയാണ് ദിയയുടെ ഷിയുവിന്റെ ഫേവററ്റ് സാധനമുണ്ട് പച്ചമാങ്ങ.
യെസ്,
ഇനി നമുക്ക് ലാസ്റ്റ് അറിയേണ്ടത് പച്ചമാങ്ങയുടെ ഒപ്പം ഉപ്പും മുളകും ആർക്ക് കിട്ടും, ആർക്ക് കിട്ടും, ആർക്ക്
പച്ചമാങ്ങ പച്ചമാങ്ങ എനിക്ക് കിട്ടും.
എനിക്ക് കിട്ടും.
കിട്ടും. അപ്പൊ നമുക്ക് ഈ റൗണ്ടിൽ എന്താണെന്ന് നോക്കാം. നമുക്ക് അപ്പൊ നേരെ ഇത് ഷഫിൾ ചെയ്യാം.
ഷഫിൾ ചെയ്യാം.
കണ്ണടച്ചോ കണ്ണടച്ചോ കണ്ണടച്ചോ. ആ കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ച്
അച്ഛമ്മ ഇറക്കല്ലേ
അമ്മ എനിക്കായിരിക്കും.
ഷഫിൾ ചെയ്യട്ടെ.
ഓക്കെ,
ആ ഓക്കെ, എടുത്തോ. ഏതാണ് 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 ഏതാണ്?
നിങ്ങളെല്ലാരും എടുക്കും.
ഞാൻ ഈ തവണ ഒന്ന് മാറ്റി പിടിക്കാം.
അതെ,
എവിടെ?
ഞാനെന്നാ ഇതാ.
ഇത്.
എന്താ പോലെ
Yes,
എനിക്ക് Chocolate ആണോ?
friends. ഓ, അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിൽ എടുത്തെടുത്തെടുത്തെടുത്തു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിൽ നമുക്ക് കിട്ടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് സെലക്ട് ചെയ്തത്. സത്യം പറയാട്ടാ, ഞാൻ ഈ മഞ്ഞ എന്റെ മുമ്പിലിരിക്കണ മഞ്ഞ എടുക്കാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ അപ്പൊ ഞാൻ ഷിയു അതുമേ തുടരാണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവനത് എടുത്തോട്ടെ എന്നും കരുതിയിട്ടാണ് ഇത് എടുത്തത്.
ഞാൻ അമ്മ
അപ്പൊ ആരോടും ഒന്നും സംസാരിക്കാനില്ല. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ
കഴിച്ചോ കഴിച്ചോ. ആ
അല്ല മുക്ക്
ഒക്കെ പറഞ്ഞതുപോലെ
ഉപ്പും മുളകും മാങ്ങയും കൂടി ഞങ്ങൾ കഴിച്ചോ.
എനിക്ക് ഏതാ കിട്ടി? എനിക്ക് ഇതാ.
അല്ല
ഞാൻ
ദിയ ദിയ ഷിയു കണ്ടോ കണ്ടോ കണ്ടോ?
അമ്മ ഇത്തിരി എനിക്ക് തരൂ.
ഇല്ല, അതിന് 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 അതിന്
അമ്മ എനിക്ക് അതിന്റെ മണം ഇഷ്ടമല്ല.
എടാ നീ മുക്ക, അമ്മ മുക്കണ്ടിട്ടാ.
അമ്മ എനിക്ക്
മുക്കി കഴിക്കണോ അത്?
മീനു
മുക്ക് മോനെ കൂടെ മുക്ക്.
ഞാൻ അത് ഞാൻ
ഇത് സൂപ്പർ എന്ന് പറഞ്ഞാല്
ഓയ്
അല്ല, ഈ പുളിയുടെ കൂടെ ഈ ചോക്ലേറ്റ് സോസ് ഒഴിച്ച്
സൂപ്പർ ടേസ്റ്റാണ്.
ഞാൻ നോക്കിയേട്ടാ.
നല്ലതാണോ അത്?
അടിപൊളിയാ.
അല്ല, എന്നാലും ഇതിന്റെ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവൂല.
ആ ഉപ്പും മുളകും മാങ്ങയും.
കുഴപ്പമില്ല, തൽക്കാലം ഇത് കഴിച്ചോ, ഛർദിക്കണ്ട. എന്നാ
ചലഞ്ച്, ഞാൻ ചലഞ്ച് ഏറ്റെടുക്കും.
ഏറ്റെടുത്തോന്നാ.
I am a boy.
അയാമേ പോയി കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അയാമേ പോയിന്ന് പറഞ്ഞിട്ടെ അതിനകത്തൊരു മൂലക്ക് ഒരു തുള്ളിയാണ് നോക്കിയേക്കണ, ഒരു തുള്ളി.
അതെ,
എന്നിട്ടാണ് അയാമേ പോയിന്ന് പറഞ്ഞത്. എടാ നീ പോയി ആണെങ്കിൽ അത് ഫുള്ള് മുക്കിട്ട് തിന്നടാ, നോക്കട്ടെ നമുക്ക് കാണാനാ.
അയ്യോ വന്നില്ല.
അവനൊരു പല്ല് പുഴുപ്പല്ലുണ്ട്, അതുകൊണ്ട് അവന് കടിച്ചാ കിട്ടൂല.
ആ
ആ ആ അതന്നെ അതന്നെ. മാങ്ങയുടെ പുളിയായത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കണ്ട്. ഓ കുഴപ്പമില്ല അവനെ, എന്നാലും കുഴപ്പമില്ല
സാരമില്ല, വിഷമിക്കണ്ട വിഷമിക്കണ്ട.
വിഷമിക്കണ്ട, കുഴപ്പമില്ല, എനിക്ക് വിഷമമില്ല.
അവന് വിഷമിക്കണ്ടെന്ന് വിഷമിക്കണ്ടെന്ന് അവൻ തന്നെ അവനോട് തന്നെ പറഞ്ഞു, വിഷമിക്കണ്ട വിഷമിക്കണ്ട എന്നുള്ളത്. അപ്പൊ കുഴപ്പമില്ല, പോട്ടെ.
അറിയാൻ പാടില്ല.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ അടിക്കണം.
താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
എല്ലാം ഉള്ള എല്ലാം ചെയ്തു. ഞങ്ങൾക്കൊന്നും അറിയാ ഉള്ളതെല്ലാം ചെയ്തു. അവിടെ ഒരു സാധനം പോലും ബാക്കി വെച്ചേക്കണ്ട.
എല്ലാം
പിന്നെ എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
കമന്റ് ചെയ്യാൻ മറക്കാതെ.
എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം. എല്ലാ ദിവസവും വീഡിയോ വരും. ഞങ്ങൾക്കും വീഡിയോ ഇടാം. നിങ്ങൾക്ക് ലൈക്ക് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോയാ.
അതെ, എന്റർടൈൻമെന്റ്, ഞങ്ങൾക്കൊരു സന്തോഷമല്ലേ?
ഞങ്ങൾക്കൊരു സന്തോഷം,
പിന്നെ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കിട്ടിയാൽ മതി, സന്തോഷം.
അല്ലേ ലിയോ? അതെ, സന്തോഷം.
സന്തോഷം.
അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
ബൈ.
ബൈ.